ഓരോ പരിപാടി അങ്ങനെ അങ്ങനെ മറ്റേത് മറിച്ച് അങ്ങ് പറഞ്ഞ നടക്കല്ലേ. ഇപ്പോഴൊക്കെ ഒന്ന് ഫ്രീ ആയത്. നീ കളഞ്ഞിട്ട് വണ്ടി ഒന്ന് ജസ്റ്റ് നന്നാക്കാൻ പോണം, ഫുഡും വാങ്ങണം. അത് കഴിഞ്ഞ അന്നത്തെ പണി.
Get in the car. Get in the car.
മൊത്ത മൊത്ത നാലാമ്പറ ഞാൻ മെഡിസിന്റെ നിറവ് കൂടെ പോകുന്നുണ്ട്.
No, no.
എന്നെ കാണുണ്ടോക്കിയാ? പാരഷൂട്ട് നടിട്ടാണ് എല്ലാവിധ കളി ഞാൻ കാണേണ്ടത്.
എന്താ ഈ ജാടി മാറിയോ?
ബോട്ട് പാറി ബാക്ക് കൊണ്ടോ, ഇത് ചാടി എടുത്തേക്കാണ് കൊണ്ടുപോകണം. ഫിസ്കറസ്ക് ഫസ്റ്റ് പ്ലെയിൻ പാത്ത് ഇവിടെ.
ഉം.
ആരും ഇല്ല തോന്നണ അവിടെ. തലൈവാ മിഡിസ്റ്റണിലെ ആളുണ്ടോ തലൈവാ?
Okay, okay.
മിഡിസ്റ്റണിക്ക് ഞാൻ കേറൂല, അത് വെറുതെ ചോദിച്ചാ.
I need a weapon. I need a weapon.
അത് നല്ല കാര്യ.
ആരാണ് ഗണ്ണൊക്കെ വെച്ചാളിപ്പോ?
Okay, okay.
അതാ പറഞ്ഞ, ഏതായാലും നല്ല കാര്യം.
സപ്പോർട്ട് ചെയ്യാനൊക്കെ ബോധിയുണ്ട്, പക്ഷെ I don't like മിഡിസ്റ്റൺ ബ്രദർ. ആ ഏത് റീകോൾ സെന്ററൊക്കെ റീകോൾ ചെയ്യാൻ പോണെന്ന് പറഞ്ഞോണ്ടാ. നാലാം പറഞ്ഞ സപ്പോർട്ട് ചെയ്ത ഒരു സ്ക്വാഡ് വൈപ്പാവും. ഞാൻ കേറിയാലോ എനിക്ക്
Okay, okay.
മൊത്തം ആളോടെ മാർക്ക് ചെയ്യട്ടോ വരുമ്പോ.
Watch out. Watch out.
പുറക്കി കൂടെ വന്ന് തൊലിക്കുന്നത് മോശമല്ലേ ചേട്ടാ?
Help! Help!
Last മാനല്ലേ? Last മാനല്ലേ?
No, no.
ആ ലാസ്റ്റ് മാനല്ലേ? പിന്നെ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. എവിടെ കുറച്ചേരോട് പിടിച്ചേക്കാണ് ഞാൻ വന്നത്. പക്ഷെ ക്യാമ്പർമാരടാ ഫുള്ള്. അതൊക്കെ അങ്ങോട്ട് കയറാറ് വെറുപ്പ്.
Okay, okay.
ഇങ്ങനെ തഴത്ത പൊടിച്ച് പൊടിച്ച് അങ്ങ്
എന്റെ മുമ്പിലെ റീകോൾ സെന്ററിൽ ആളുണ്ടാ.
Wait, wait.
ഞാൻ നാലാം പറഞ്ഞ റീകോൾ ആക്കി, നാലാം പറഞ്ഞ സേഫ് ആക്കി test.
I'm recalling a teammate. Thanks. Thanks. Marked a location. Marked a location.
നാലാം പറ ഞങ്ങളെ ഔദ്യോഗികമായി പോയിണ്.
Wait, wait.
ഈ ഞങ്ങളെ റീകോൾ ചെയ്യാൻ വേണ്ടി ഇവിടെ നിൽക്കണം.
Wait, wait.
മറ്റേ ഫസ്റ്റത്തെ റീകോൾ അലമ്പൊളിക്കാം, സെക്കൻഡൊക്കെ ലാസ്റ്റൊക്കെ എല്ലാവരും വേണം. എൻ്റെ അടുത്ത ആള് വരണ്ടേ പറയണേ.
Okay, okay.
ആടാരാ ഇറങ്ങി? ആടാരാ ഇറങ്ങി? നിഞ്ചേ
Okay, okay.
എന്നെ തെരഞ്ഞു വരുന്ന ടീമാട്ടോ. സ്കോഡ് ഉണ്ടാ
Okay, okay.
പബ്ജിക്കാരെ I need monster truck guys.
Help! Help! Watch out! Watch out!
രണ്ട് സൈഡിലുണ്ട് സിക്സ്, രണ്ട് സൈഡ്, അതിന്റെ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ
ആര് ഓനെ റീകോൾ ചെയ്യേ. എടാ നാലാം പറ റീകോൾ ചെയ്യടാ. ഫൈറ്റ് എടുക്കാൻ പോയാ
നിന്നും. ആ സൈഡ് റൈറ്റിലുള്ള മലയെ കിടപ്പുണ്ട്.
Wait, wait.
ചെറിയൊരു കല്ല് പോലെ കിടക്കുന്നില്ല, അതിന്റെ വലിയ മലയെ കിടക്കും. ആ അവിടെ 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 അവിടെ.
ഇതില്ലോ
ഈ ഇനി ചത്ത
അതിന്റെ തൊട്ടപ്പുറമുള്ള,
അയ്മല്ലോ
റീകോൾ നമുക്ക് നാലോ
I'm recalling a teammate.
അതിന്റെ തൊട്ട് പുറകിലുള്ള വേറത്തെ ലെഫ്റ്റില.
Thanks. Thanks.
വേറെ സീനുണ്ട് അവിടെ നിന്നിട്ട് കാര്യമില്ല. കാരണം ഒരുത്തൻ വന്നിട്ട് ഞാൻ അവനെ അടിച്ചു വിട്ടതാ.
ഉം.
ആ
ഞാൻ സിക്സിന്റെ അടുത്തോട്ട് വരുവായിരുന്നു. അപ്പൊ എന്നെ ബാക്കിൽ നിന്ന് അടിച്ച്. ഞാൻ അപ്പം തന്നെ അവനെ അടിച്ച്. പക്ഷെ അവന്റെ ടീംമേറ്റ് എല്ലാം കൂടെ കറങ്ങി വന്നു.
വെയിറ്റ് ചെയ്തിട്ട് ഞാൻ വരും.
ഒരു DP-കാരനുണ്ടേ.
ക്രാബെന്ന് മോൺസ്റ്റർ ട്രക്ക് എടുത്താ ഞാൻ അവിടെ എത്തി.
ഞാൻ ഒന്ന് ഫ്ലാങ്ക് ചെയ്തിട്ടേ വരുള്ളൂ.
ഇത് ഞാനവിടെ എത്തുമ്പോ ആള് കറക്റ്റ് ഓടിയ മാർക്ക് ചെയ്യണം. ഒരുത്തൻ
കറക്റ്റ് മാർക്ക് ചെയ്യാൻ ഒരു മിനിറ്റ്. ഞാൻ അവിടുന്ന് ഇറങ്ങി ഒരുത്തൻ അവിടെ
അല്ലല്ല, ഇത് നോക്കിട്ടതോടെ മാർക്ക് ചെയ്താൽ മതി. ഞാൻ മോൺസ്റ്റർ ട്രക്ക് ആയിട്ടായിരുന്നത്. ഒരുത്തന്റെ മേത്ത് കൂടെ എന്തായാലും ഞാൻ കയറി.
Marked a location.
നോക്കിട്ടോ, അവിടെ നോക്കിട്ട് കുറച്ചുകൂടെ മുകളിലാ.
Marked a location.
ആ റീകോൾ സെന്റർ അല്ലേ അതിന്റെ നേരെ മേലെ. ഓ ഇവിടാണ് റെഡ് സോണ്. ഞാനും വരാം എന്റെ കൂടെ. ഇവ
കേറി
ആ കില്ല് കയറിയല്ലോ അവിടെ തന്നെ. അവിടെ ഫുൾ സ്ക്വാഡ് ഉണ്ട് ഒരു
അവിടെ ആരും കാണുന്നില്ലല്ലോ ഇവിടെ.
അവിടെ ആളുണ്ട്. ആ റീകോൾ സെന്ററിലേക്ക് ഒന്ന് ഇറങ്ങണോ?
കേറി കേറി തന്നെ പോയി. ഡയറക്റ്റ് പോയപ്പോ
ഓല് ഈസ്റ്റ് ബോട്ട് ടീമാ.
അതേത് പാറ ടീമായാലും റീകോൾ ഉണ്ടാക്കാം.
Watch out! Watch out!
നമ്മളെ പുറകിലെവിടെ ഫൂട്ടിട്ടല്ലോ. ആ ഇത് വേണ ഞാൻ തീർത്ത് വിട്ടാനാ.
കേരള കേട്ടോ, കേരള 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 കേരള. ഓനോക്ക് ഓനോക്ക് കേറി. ഈശയോ പോ പോ, അടുത്ത സ്ഥലത്ത് പോ. അടുത്ത ആളെ പിടിച്ചിട്ട് വേഗം വാ. കൂട്ട്
മലയാളിയാ മലയാളിയാ കിളി പോയി.
പറയാലോ, വേഗം കേറി. അടച്ചം കേറിയാലോ?
അടിച്ചു കയറി അവിടെ അരക്കേണ്ടി വരും എല്ലാവർക്കും കൂടി. അപ്പോ
നമ്മളടുത്ത സ്ഥലത്ത് പോ, അടുത്ത സ്ഥലത്ത് അടുത്ത സ്ഥലത്ത് പോ.
ഇനിയടാ
കേറി കേറി, വണ്ടി കേറി. ചാട് ചാട് ചാട്.
ഇതില് എന്താ കിട്ടിയ നന്നായി.
ഇല്ല, ഒന്നും വേണ്ട. നമുക്ക് ഈ സോണോട് ടൈമുള്ളൂ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ഒരാളെ റീകോളിൽ പക്കാ നിൽക്കുകയാണെങ്കിൽ ഒരു മിനിറ്റ് ഉണ്ട്. ഇനി നമുക്ക് 40 സെക്കൻഡാ ടൈമുള്ളത്. 40 സെക്കൻഡിൽ ആരെയൊക്കെ കണ്ടെത്തണ്ടേ? ഇവിടെ പോയാ കണ്ടെത്താം.
നെഫിൽ ആളില്ലേ?
ഇപ്പോഴൊന്നും ആരും കാണൂല. സോണ് മുട്ടാൻ നേരത്തുണ്ടാവും ആളെ കാണും. ആരും കാണൂല അച്ചാറ്, ആരും കാണൂല. അങ്ങനെ വരുള്ളത് ആരും ഉണ്ടാവൂല. നല്ലതാ.
എല്ലാം മാളത്തുനിന്ന് ഇറങ്ങണോ? ഡ്രോണ് മുട്ടിയിട്ടില്ലേ? ആ റീകോൾ സെന്ററിലേക്ക് ഇടും, ഗ്രോണസിന്റെ മേലെ. അതാ ഒരുത്ത റോട്ടിൽ കൂടെ പോണ.
ഫിനിഷ്.
പുറകിലാള്.
വാ കേറി നിൽക്ക്, അടുത്തടുത്ത് പോ, കേറി കേറി. സോണോട്ടാ സോണോട്ടാ കേറി, ടൈമില്ല.
എടാ ഡോറ അവിടെ.
നല്ലൊരു കളി അടിച്ചാൻ ആളെ കിട്ടാത്ത കാരണം അതിനെന്താ പറയാ.
44 270 27 MS 172 MS.
MS ഒക്കെ പക്ക.
പൊളിക്കും.
MS ഒക്കെ എന്താ നമ്മളെ പവർ കഴിഞ്ഞു, നമ്മളെ പവർ കഴിഞ്ഞു, ടൈമില്ല.
ആളുണ്ടോ?
ആളല്ല, ടൈമില്ല.
അങ്ങനെ അവിടെ ഹീൽ ചെയ്യാൻ ഒരു സാധനം ഇല്ലല്ലോടോ.
എന്നടാ ഫസ്റ്റ് എയ്ഡ് എന്നാ ഞാൻ അവിടെ രണ്ട് ഫസ്റ്റ് എയ്ഡ് ഒഴിവാക്കിയാണ്.
ഓക്കെ,
ഇതാടോ അടിച്ചാൻ ടൈം കിട്ടണില്ലടാ. അപ്പൊ നിന്റെ സോണൊക്കെ എത്തണേ?
വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്തൂല സോൺ. സൈഡിലാള് സൈഡിലാള് സൈഡിലാള്. SMGന്റെ അപ്പുറം സാറാ.
ഏതാ ഞാൻ നോക്കില്ല.
ബാക്കിലാളുണ്ടായി കേട്ടോ. പിന്നെ സിക്സ് റൂഫ് ടോപ്പ് വരുമ്പോ
റീകോളില ആള്,
റീക്കോള്ള ആളെ കണ്ടണേ. പക്ഷെ ഓര് ഫുള്ള് സോണൗട്ടാ, ഓര് ഫുള്ള് സോണൗട്ടാ.
റീകോളിന്റെ ഭാഗത്ത്
സിക്സ് നിക്കണ ആ റൂഫ് ടോപ്പ് കയറി എല്ലാത്തിനും കിട്ടും.
സ്നൈപ്പറാ.
ആ വലിയ പാറമലാളുടെ ഓൻ
Marked a location.
mark ചെയ്ത്
താഴെ ഇറങ്ങിനെ, ഓൻ താഴെ ഇറങ്ങിനെ.
Marked a location.
ഓൻ എവിടെ ഹോൾഡ് ആയത്?
കടുക്കാൻ പോയ. ഓ, ഇവിടെ കയറി. എത്ര സ്ഥലത്തിന്റെ പേര്? ബ്ലൂ മസ്റ്റർ കേറി കേറി.
ഓൻ കേറിയില്ല, ഓൻ ആടുന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ, കേറിയില്ല.
ബ്ലൂ മസ്റ്റർ കേറി. ഒരു വണ്ടി ഇതായിരുന്നേ. ഒരുമാതിരി പറി സോണാണല്ലോ.
ആണോന്നോ?
നോക്കിയാ നമ്മളെ വണ്ടി എവിടെ? വണ്ടി കയറിയ, വണ്ടി കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്. പൊസിഷൻ കൊടുത്താണ് ഫസ്റ്റ് കയറി. നാലാമറ, നാലാമറ വെക്കേ. മോൺസ്റ്ററിൽ കയറാണ്ടൊക്കെ കയറാം.
മുന്നിലെ വീട്ടിലാളുണ്ട്, മുന്നിലെ കോമ്പൗണ്ടിലാളുണ്ട്.
കോമ്പൗണ്ടിലാളെന്നോട്ടെ വിഷയം. പേര് ലാഗ് ഫീൽ ചെയ്യുന്നു. ഇവിടെ ഉള്ള അടിച്ചേ.
Marked a location.
ഇവിടെ ഈ ഓപ്പണിൽ കൂടി ആളോടുണ്ട്.
നാലാമറ എനിക്ക് സൈഡിൽ നിന്ന് അടിയിട്ടോ. അപ്പൊ ഒരു ഫുൾ സ്കോഡാ
അറിയില്ല
ഇവിടെ ആളെ.
Marked a location. Marked a location.
അവനേ ഉള്ളൂ. ലാസ്റ്റ് മാൻ ഇവിടെ, Last man ഇവിടെ.
Watch out! Watch out! Watch out!
എവിടെ.
Zone out.
Watch out! Watch out! Watch out! Watch out!
ആരാ മോൺസ്റ്ററിൽ പോരുന്നേ? ആരാ മോൺസ്റ്ററിൽ പോരുന്നേ? എന്തിനാ മുത്താ ഇപ്പൊ മോൺസ്റ്ററുടെ ഒക്കെ എടുത്ത് നടക്കണേ? ഞങ്ങൾക്ക് അറിയില്ല ഞാൻ മോൺസ്റ്റർ എടുത്ത അവിടെ കളി കഴിഞ്ഞത്.
We're the best. We're the best.
അതെന്താ വണ്ടിന്റെ ടയറോട്ടില്ല.